അപ്പോൾ shafi parambil താങ്കൾ കാണുന്ന ഗുണങ്ങളും അതേ സമയത്ത് അതിനേക്കാൾ ഗുണം പറയാവുന്ന, കാരണം shafi parambil ഒരു എം എൽ എ ആയിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട് എനിക്കറിവില്ല, താങ്കൾക്കറിവുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു മന്ത്രിയായിട്ട് ഒരു മന്ത്രി എങ്ങനെയായിരിക്കണം, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു ആരോഗ്യമന്ത്രി എങ്ങനെയായിരിക്കണമെന്ന് അതിന് ഞാൻ തെളിവാണ്. ഞാൻ കോഴിക്കോട്ടുകാരനാണ്. ഞാൻ കോഴിക്കോട്ടുകാരൻ. നിപ്പ വന്ന സമയത്ത് ഞങ്ങൾക്കൊരു രക്ഷിതാവുണ്ട് എന്ന് തോന്നിച്ച ആളാണ് ശ്രീ ഈ നമ്മുടെ ആരോഗ്യമന്ത്രി. അതേ സമയത്ത് നല്ല ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത് കേരള സർക്കാരല്ല, എൽ ഡി എഫ് അല്ല, രാജ്യാന്തര ഏജൻസികൾ.
അതിലൊക്കെ അതിൽ അതൊക്കെ ഇവിടെ പൊളിഞ്ഞതാണ്.
അതൊന്നുമല്ല.
രാജ്യാന്തര ഏജൻസികളുടെ അവാർഡും കാര്യമൊക്കെ പൊളിഞ്ഞതാണ്.
അതെ അതെ ആ ആ ആ അപ്പോൾ
അത് നമ്മൾ ചർച്ചയ്ക്ക് വേണ്ട. അത് പറഞ്ഞാൽ ചിലപ്പോൾ കാട് കയറിപ്പോവും. അത് പോട്ടെ, അത് വലിയൊരു സോഷ്യൽ മീഡിയ വിങ് ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കണ്ട.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് വേണ്ട വേണ്ട വിട്ടോളൂ.
അത് വിടുക, അത് വിട്ടാണ്, അത് വിടുക. രാജ്യാന്തരമൊക്കെ വിടുക.
അവാർഡുകളെ കുറിച്ച് നമ്മൾ പറയണ്ട, കാരണം അവാർഡുകൾ പലതും വാങ്ങി വാങ്ങുന്നതാണ്.
നമ്മൾ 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 സംസ്ഥാന ആ അതിപ്പോൾ ആർക്കും കിട്ടും.
ആ പൈസ കൊടുത്താൽ ആർക്കും കിട്ടും, ഡോക്ടറേറ്റൊക്കെ കിട്ടും.
എനിക്കും നിങ്ങൾക്കൊക്കെ അവാർഡ് കിട്ടും, ഡിഗ്രി കിട്ടും, പി ജി കിട്ടും, എൽ എൽ ബി കിട്ടും, ആ ഡോക്ടറൊക്കെ ആവും.
നാളെ മുതൽ നാസർ പൊന്നാട് ഡോക്ടർ നാസർ പൊന്നാട് ആ ഒരു പ്രശ്നമില്ല.
ആ ഞാനിപ്പോൾ ഇത് നാളെ മീസാങ്കല്ലുമലൊക്കെ എഴുതി വെക്കാനൊരു ഡോക്ടറാവാൻ പറ്റുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക.
അല്ല, എന്നോട് എത്രയോ ഓഫർ ഉണ്ടായിരുന്നു, എന്നെ ഡോക്ടറാക്കാം ഡോക്ടറാക്കാം.
ആ
ഞാൻ പറഞ്ഞു ഞാൻ ഡോക്ടറായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ചികിത്സിക്കാനാണെങ്കിൽ ഞാൻ വാങ്ങിക്കോളാം, കാര്യമില്ല.
ആ അല്ല
അപ്പോൾ അത് പോട്ടെ, അത് ഡോ ആ പുരസ്കാരങ്ങൾ ഞാൻ വിട്ടു. എന്നാൽ പോലും പിന്നെ നല്ലൊരു ആരോഗ്യമന്ത്രി ആയിരുന്നു കേരളത്തിലെ എന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
വിട്ടു ആ ആ ഞാനത് ഞാൻ നിങ്ങളോട് നിലത്ത് ഈ നിങ്ങളൊരു ഒരു മാർക്സിസ്റ്റ് കണ്ണോടുകൂടി കാണരുത്.
ഇല്ല, മാർക്സിസ്റ്റ് അങ്ങനെ ആരോപിക്കരുത്.
പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ ആരോപിച്ചിട്ടില്ല.
ഞാൻ നിഷ്പക്ഷമതിയായിട്ട് ആരോപിക്കും.
ഞാൻ പറഞ്ഞത് കേരളം കണ്ട ഏറ്റവും നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു പത്മ പിന്നെ ശൈലജ ടീച്ചർ. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ.
അതെ
കേരളത്തിൻ്റെ പിന്നെ നമ്മൾ ആരോഗ്യ കേരളത്തിൻ്റെ ആരോഗ്യം നിപ്പയിലും കോവിഡിലും കേരളത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിച്ച ആരോഗ്യമന്ത്രി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, നിപ്പ എന്ന് പറയുന്നത് ഒരു മാരകമായ, ആഫ്രിക്കയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരു വലിയ വിസ്ഫോടനമായിട്ട് മാറുമായിരുന്നു.
പറയട്ടെ.
ഈ ഒരു ആരോഗ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം, അവരവിടെ ഉറക്കൊഴിഞ്ഞിട്ട് ഉറങ്ങാറുണ്ടായിരുന്നില്ല അവരെ. അങ്ങനെ അവർ പരിശ്രമിച്ച് അതിനെ പിടിച്ചു കെട്ടി.
അല്ല
അവർ മാത്രമല്ല, അവരെ മാത്രം പറയാൻ പാടില്ല, കോഴിക്കോട്ടെ എല്ലാ ഡോക്ടർമാരും സ്വകാര്യ ആശുപത്രിയിലെ തൊട്ട് എല്ലാ ഡോക്ടർമാരും ഒരേപോലെ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചു. അവരെല്ലാം ഏകോപിപ്പിക്കാൻ ഒരു മന്ത്രി അവിടെ തന്നെ ക്യാമ്പ് ചെയ്ത്, നിപ്പയുള്ള പ്രദേശത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ട്, സാധാരണ ഒളിച്ചോടുകയാണ് ചെയ്യാം, ഒളിച്ചോടാതെ അവിടെ നിന്ന്
അല്ല അത് നിങ്ങൾ അതെ അതെ അത് പുതിയ ഇപ്പോഴത്തെ നമ്മൾ ആരോഗ്യമന്ത്രിനെ പോലെ അല്ലേ? അല്ല ഇപ്പോഴത്തെ നമ്മൾ ആരോഗ്യമന്ത്രിയെ പോലെ.
അത് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയില്ല, അതിനെക്കുറിച്ച് എന്തെങ്കിലും ആയിക്കോട്ടെ, അതിപ്പോൾ ഇവിടെ വിഷയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ പോട്ടെ പോട്ടെ, ഇല്ല അല്ല ഓക്കെ ഓക്കെ നമ്മൾ അവിടെ എത്തുമ്പോൾ പറയാം.
അവിടെ എത്തുമ്പോൾ പറയാം. അപ്പോൾ ഈ അവരവിടെ നിൽക്കുകയും എന്നിൽ വലിയൊരു ആദരവ് സൃഷ്ടിക്കുകയും ചെയ്തു. അവരെ ജയിപ്പിച്ചാൽ ഒരുപാട് ഗുണങ്ങളില്ലേ? ആത്മാർത്ഥമായിട്ട് പറയും.
ഞാൻ അല്ല ഞാൻ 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 ആ ഞാനെന്താ അറിയോ,
shafi parambil നല്ലതല്ല ചീത്ത എന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ല മനുഷ്യനാണ്. ഇനി ഞാൻ അദ്ദേഹത്തെ കണ്ടു, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട നല്ലൊരു ചെറുപ്പക്കാരനാണ്, നല്ലൊരു ചെറുപ്പക്കാരനാണ്. പക്ഷേ ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം തെളിയിച്ചതിനേക്കാൾ കൂടുതൽ ഒരു മന്ത്രി എന്ന നിലയിൽ നമ്മുടെ ഈ ആരോഗ്യമന്ത്രി നന്നായിട്ട് തെളിയിച്ചിട്ടില്ല.
പോട്ടെ പോട്ടെ
അവരൊക്കെ അല്ലേ? അപ്പോൾ
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്ക് വളരെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ അത് സി പി എമ്മിലെ ഒരു വിഭാഗം അംഗീകരിക്കണമെന്നില്ല. അതുകൊണ്ട് കാരണം നമുക്കറിയാം, ഇപ്പോൾ വരുമ്പോൾ ഓരോ ദിവസവും ആറു മണിക്ക് ഇങ്ങനെ ആളുകൾ നോക്കിക്കും. അത് പിണറായി വിജയൻ്റെ മുഖം കാണാനല്ല, ഇന്ന് എത്ര ആൾ ആ കോവിഡ് സമയത്ത് എത്ര ആൾ മരിച്ചു, എത്ര ആൾ മരിക്കാനുണ്ടെന്ന് നോക്കാനായിരുന്നു.
കോവിഡ് സമയത്ത് കോവിഡ് സമയത്ത്
അതിൽ തന്നെ കള്ളക്കണക്ക് കാണിച്ചു.
അതെ
നിങ്ങൾ ഈ ആരോഗ്യം പറയുമ്പോൾ തന്നെ അതിൽ കണ കള്ളക്ക മരണ നമ്മൾ ഏറ്റവും മുന്നിലാണെന്ന് കാണിക്കാൻ വേണ്ടി മരണ റിപ്പോർട്ട് കള്ളക്കണക്ക് കാണിച്ചു. പിന്നെ കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടാൻ വന്നപ്പോഴാണ് ഇതൊക്കെ തിരുത്തിയിട്ട് കുറേ അധികം ആൾ മരിച്ചു എന്നൊക്കെ പറയും. അതൊക്കെ നമ്മൾ ഇപ്പോൾ ചർച്ച കാട് കയറി പോകും.
വിട്ടുകളെ
അപ്പോൾ അന്ന് എനിക്ക് സത്യത്തിൽ ഭയങ്കര മതിപ്പായിരുന്നു ആരോഗ്യ ആണ് ഇപ്പോഴാണ് ഇത് ആരോഗ്യമന്ത്രി എന്നുള്ള നിലക്ക് ബാക്കിയൊക്കെ വിട്ടിട്ട് എനിക്ക് നല്ല അഭിപ്രായമാണ് അവരെക്കുറിച്ച്.
ആയിരുന്നു എന്നല്ലാണ് ഇപ്പോഴും.
അന്ന് അപ്പോൾ നമുക്കറിയാം അന്ന് കണക്ക് ഇതൊക്കെ പറയേണ്ടത് വിദ്യ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ സാധു ആരോഗ്യമന്ത്രിന് ചീഫ് സെക്രട്ടറിന് അപ്പുറം ഇപ്പുറത്ത് ഇങ്ങനെ ഒരു നോക്ക് കുത്തിയാക്കി ഇരുത്തിയിട്ട് പിണറായി വിജയനാണ് കണക്കൊക്കെ പറഞ്ഞത്. പിണറായി കയറി കളിച്ചതാണ് കയറി നിന്ന്.
അതെ അതെ ആവാം.
അതെനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പിണറായി വിജയൻ്റെ തന്നെ പങ്കല്ല, അത് ആരോഗ്യമന്ത്രി എന്ന നിലക്കും പറയട്ടെ, ആര് അത് പിരിവിൻ്റെ കാര്യത്തിൽ അത് പോട്ടെ, അത് പോട്ടെ, അത് ആ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രിക്കാ കൊടുത്താലേ പറഞ്ഞ ആരോഗ്യമന്ത്രിക്കല്ലല്ലോ.
അല്ല, പിണറായി വിജയന് പങ്കുണ്ടല്ലോ പിരിവിൻ്റെ കാര്യത്തിലല്ല, മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കുണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, പിന്നെ എല്ലാ വിഷയവും നിങ്ങളിപ്പോൾ കൊട്ടിഘോഷിക്കുന്ന നായനാരുണ്ടല്ലോ, നായനാരും അന്ന് അങ്ങനെ എന്തിനധികം പറയുന്നു, ഇപ്പോൾ മരിച്ചുപോയ ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി ആയിരുന്നല്ലോ നാട് നീളം നടന്നിട്ട് പിന്നെ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും പരാതി സ്വീകരിച്ചിരുന്നത് അല്ലേ?
ആ അതെ.
അപ്പോൾ അതിപ്പോൾ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. അതിന് കുറ്റം ഞാൻ പറയില്ല, ഉമ്മൻചാണ്ടി നല്ലതാണ് ചെയ്തതെന്ന് ഞാൻ പറയുള്ളൂ.
ആ അല്ല, അങ്ങനെയല്ല, ആരോഗ്യ അല്ല ഈ ആരോഗ്യത്തിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പിന്നെ വേണ്ടത് കൊടുക്കേണ്ടത് ആർക്കാണ്?
അത് മുഖ്യമന്ത്രിയുടെ ആ മുഖ്യമന്ത്രിയാണല്ലോ തലവൻ, ഒരു മന്ത്രിസഭയുടെ തലവൻ അല്ല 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 ആരോഗ്യമന്ത്രിയുടെയും എല്ലാത്തിൻ്റെയും തലവനാണ് ആര്?
ആരോഗ്യമന്ത്രിക്കാണ്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി. ഇപ്പോൾ അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പോൾ കേന്ദ്രത്തിൽ ഒരു എല്ലാത്തിനും നിങ്ങൾ മോദിയെ കുറ്റം പറയുന്നു, മോദിയെ നല്ലത് ചീത്തക്കൊക്കെ മോദിയെ കുറ്റം പറയുന്നു, നല്ലതിനൊക്കെ മോദി അനുകൂലിക്കുന്നു.
അങ്ങനെയാണ് ബാക്കി.
മോദി സർക്കാർ മോദി സർക്കാർ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അപ്പോൾ നിങ്ങളൊരു കാര്യം സമ്മതിച്ചാൽ മതി, ബാക്കി മന്ത്രിമാരുടെ ചെയ്തികളൊക്കെ നമുക്ക് ഇനി മുഖ്യമന്ത്രിയുടെ പരിധിയിലിടാം.
ആ ആ അല്ല അല്ല ആ ആ ആ
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ക്രെഡി നല്ലത് മുഖ്യമന്ത്രിക്കും ചീത്ത പോട്ടെ.
ആ ഓ ഓക്കെ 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 അത് നല്ലൊരു നല്ലൊരു ഉത്തരവാണത്.
അപ്പോൾ നമ്മളാ വിഷയത്തിൽ വിഷയത്തിൽ കിടക്കുമ്പോൾ നിങ്ങ നിങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് ഞാൻ തുടങ്ങുകയാണ്.
ആ ആ ആ
നിങ്ങൾ നേരത്തെ കാസർഗോഡ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു, കണ്ണൂർ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെ ആയിരിക്കണം, ഭാഷ സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം, എവിടെ എത്തേണ്ടത്?
ആ
പാർലമെൻറ്റിൽ എത്തേണ്ടത്, അവ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ സംസാരിക്കാൻ കഴിയുന്ന അതേ നിങ്ങൾ ഇവിടെ പറയണു. അപ്പോൾ നിങ്ങളവിടെ പറയും ചെയ്തിട്ടോ ടീച്ചർക്ക്, ശൈല ടീച്ചർക്ക് ഇംഗ്ലീഷ് സംസാ
ഏത് ടീച്ചർക്ക്?
ആ ശൈല ടീ ആ ശൈല ടീച്ചർ അവിടെ ഇംഗ്ലീഷ് പറയുന്നത് നമ്മൾ കേട്ടു, ഒരു എൽ കെ ജി കുട്ടികൾ പറയുമ്പോൾ കേട്ടു.
ശ്രീമതി ടീച്ചർക്ക്, ശൈലജ ടീച്ചർക്കല്ല. അല്ല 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 അല്ല, അത് വെറുതെ ആരോപിക്കരുത്.
ഏഹ് ആരോപിക്കും. നിങ്ങൾ അതിന് വീഡിയോ കണ്ടില്ലേ?
ഞാൻ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ആ
എവിടെയെങ്കിലും കട്ട് ചെയ്തെടുത്തതല്ല, അവർ വളരെ മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം ഞാൻ കേൾപ്പിച്ചു തരാം കേൾപ്പിച്ചു തരാം ഈ ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കേൾപ്പിച്ചു ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം കേൾപ്പിച്ചു തരാം.
ആണോ? എനിക്ക് എനിക്ക് ആ എനിക്ക് അതെനിക്ക് എനിക്കൊരു പുതിയ അറിവാണ്. പിന്നെ ഒരു എം എൽ എനെ വിലയിരുത്തുന്ന ആ നാട്ടുകാരാണ്. നമുക്കറിയാലോ, നിങ്ങൾ ഇടയ്ക്ക് ഇനി കയറി പറയും, നിങ്ങൾ കുറേ അധികം പറയുന്നുണ്ട്.
ഓ ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ഷാഫി പാലക്കാട് നിന്ന് പോരുമ്പോൾ ജാതി മതഭേദമന്യേ അവർ, അത് ടീച്ചർ കരഞ്ഞ പോലെ കരച്ചിലൊന്നുമല്ല കേട്ടോ, അവിടുത്തെ നാട്ടുകാർ അദ്ദേഹത്തിന് നൽകിയൊരു യാത്രയപ്പുണ്ട്.
ഓ
ഒരു അത് സ്പോൺസർ പോട്ടെ, അതൊക്കെ നമ്മൾ സ്പോൺസേഡിലൊക്കെ ഞാൻ വരാം.
സ്പോൺസേഡ് യാത്രയപ്പ്
അപ്പോൾ അത് വല്ലാത്ത ഒരു വീ എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് രംഗത്തെ യാത്ര അയക്കുമ്പോൾ അതൊരു എം എൽ എക്ക് കഴിയും. അത് മാത്രമല്ല, പാലക്കാട് സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രത്തിൽ നിന്ന് ഈ മൂന്ന് തവണ ജയിച്ചത് വെറുതെ ഷാഫിൻ്റെ സൗന്ദര്യം കണ്ടെത്തുന്നില്ല, ഷാഫിയുടെ ജനകീയതയും ഷാഫി ചെയ്ത വികസന പ്രവർത്തനങ്ങളും തന്നെയാണ് അതിൻ്റെ കാരണം. അതുപോലെ നമ്മൾ പാലക്കാട് എത്തുമ്പോൾ അത് ഓരോന്ന് അക്കെട്ട് അക്കെട്ടും കൊണ്ട് പറയാം.
പറയാം, ബാക്കിയോട്ട് പറയാം.
പിന്നെ ഞാൻ ഈ രണ്ട് കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടീച്ചർക്കൊരു ജയസാധ്യതയും പരാജയസാധ്യതയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പറഞ്ഞു കേൾക്കുന്നത് ടീച്ചറെ നിർത്തിയത് ഇവിടെ നിന്നാണ് വിട്ട. കാരണം നമ്മൾ പ്രതീക്ഷിച്ചത് ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യമന്ത്രി നമ്മൾ വിജയ പിന്നെ മുഖ്യമന്ത്രിയാക്കായിരുന്നു. പണ്ട് ഗൗരിയമ്മനെ മുഖ്യമന്ത്രിയാക്കുന്നൊക്കെ പറഞ്ഞ് ഗൗരിയമ്മ ഒക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോവാം. അപ്പോൾ എന്നിട്ട്
മുഖ്യമന്ത്രി ഒന്നും ആക്കണ്ട, പക്ഷേ അവരെ വീണ്ടും ആരോഗ്യമന്ത്രി ആക്കരുന്നു എന്നുള്ള ശക്തമായ അഭിപ്രായക്കാരനാണ് ഞാൻ.
അല്ല അത് പറ്റൂല എന്ന് അതല്ല, അതെന്താ വെച്ചാൽ കഴിവുള്ള ആളുകൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിലാരുമില്ല.
അത് തെറ്റായിപ്പോയി, ആ അത് തെറ്റായിപ്പോയി എന്ന് തന്നെ ഞാൻ പറയുന്നത്.
എണ്ണപ്പെട്ട നല്ല കഴിഞ്ഞ മന്ത്രിസഭയിലൊക്കെ നല്ല മന്ത്രിമാരുണ്ട്. ഇപ്പോൾ പിന്നെ കുറച്ച് മെച്ചം സി പി ഐക്കാരാണ്. മറ്റേതൊരു മരുമോനും അമ്മശാക്കിയും കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ കഥ.
റിയാസിനെ കുറ്റം, റിയാസ് മരുമക, റിയാസ് ആ അതാ അത് അപ്പം പിന്നെ ആരും ഇല്ലയെന്ന് പറയാൻ പാടില്ല.
അല്ല, റിയാസ് നല്ല മന്ത്രിയാണ്, അത് ഞാൻ പറഞ്ഞു. റിയാസ് അല്ല, ഈ മരുമോനും അല്ല അല്ല ഞാൻ പറഞ്ഞല്ലോ മരുമകനും പിന്നെ അമ്മശാക്കി മാത്രമേ ഉള്ളൂ.
റിയാസ് ഉണ്ട്. ഞാനൊരു ബേപ്പൂർക്കാരനാണ്. ആ
ബാ അല്ല അങ്ങനെയല്ല, ഭരിക്കണതിൽ ബാക്കി ആർക്കും ഇടപെടാനുള്ള ഒന്ന് നല്ലതെന്നല്ല.
നല്ലത്. അപ്പം മുഖ്യമന്ത്രി നല്ലതാണെന്ന് നിങ്ങൾ പറഞ്ഞു, സമ്മതിച്ചു. ഏ ഭരിക്കുന്നതിൽ നല്ല രണ്ട് പേരുണ്ട്.
ബാക്കി ഞാൻ പറയാം, ടൂറിസം മന്ത്രി എന്ന നിലക്ക് പിന്നെ റിയാസ് നല്ലതാണ്.
ആ റിയാസ് നല്ലതാണ്, മരുമകനായിപ്പോയി എന്നുള്ള കുറ്റമുള്ളൂ.
പക്ഷേ അതത്രേ ഉള്ളൂ. മരുമോനായ മരുമോനായതുകൊണ്ടാണ് പായത്, അല്ലെങ്കിൽ മന്ത്രിയാവില്ലല്ലോ.
ഓക്കെ ഓക്കെ, അതെ,
അതിനേക്കാളും സീനിയറായ ആളുകളൊക്കെ അടിച്ച് നരമ്പ ഇതാക്കിയിട്ടാണ് വന്നത്. പിന്നെ റോഡിലൊക്കെ കിഫിൻ്റെ റോഡും മറ്റൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ പാലം ഒക്കെ അവിടെ പൊളിഞ്ഞതും പാലം വീണതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അഴിമതി കഥകളൊക്കെ ഇപ്പം നമ്മളിപ്പോൾ ചർച്ച അല്ല, കാരണം റിയാസ് ഇവിടെ ചർച്ച വിഷയമല്ല.
അല്ല,
അപ്പോൾ പിന്നെ ഈ ടീച്ചറെ നിർത്തിയത് എന്തിനാണെന്ന് വെച്ചാൽ, ഒന്ന് ഈ ശല്യം ഇവിടുന്നാണ് പോയി കിട്ടും.
അത് നിങ്ങൾ പറയുന്നു.
അല്ല അല്ല പറയട്ടെ, ഞാൻ നിങ്ങൾ പറഞ്ഞ ഞാൻ സി പി എമ്മാരുടെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പറയട്ടെ, എന്നിട്ടിപ്പോൾ ആഭ്യന്തരമൊക്കെ കൊണ്ടു നടക്കണേ ഇപ്പം പിന്നെ പിണറായിയുടെ സ്വന്തക്കാരനൊരാളുണ്ട്, ആളെ പേരൊന്നും പറയാൻ നിങ്ങൾക്കറിയാളെ നിങ്ങൾക്കും അറിയാളെ.
ഏത് സി പി എം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെ പേര് എനിക്ക് മനസ്സിലായ, ഞാൻ പറയുന്നില്ല.
ആ ആ അപ്പോൾ മൂപ്പരെങ്ങനെങ്കിലും ഒന്ന് അവിടെ പിന്നെ മട്ടന്നൂർ ഒഴിവ് വന്നാൽ രണ്ട് കാര്യം ഒരു വെടിക്ക് രണ്ട്, നമ്മൾ നെയ്യപ്പം തന്നാൽ രണ്ട് കക്ഷി ഞങ്ങൾ മലപ്പുറത്തൊക്കെ പറയും, നിങ്ങളെങ്ങനെ പറയാമെന്നറിയില്ല.
നിങ്ങൾ പറയും.
അപ്പോൾ ഈ പിന്നെ ശ്രീമതി ടീച്ചറെ ഇവിടുന്നാണ്ട് ജയിച്ചാൽ നേരെ ഇവിടുത്തെ ശല്യം പോയല്ലോ. പിന്നെ ഒരു ക്ലെയിം മുഖ്യമന്ത്രി ഇനി അടുത്തിട്ട് വരാൻ സാധ്യതയില്ല, അത് വേറെ കാര്യം. മുഖ്യമന്ത്രി ആവാനോ പാർട്ടിയിലും ചോദ്യം മുപ്പത്തി അവിടെ ഡൽഹിയിൽ കൂടിക്കോളും. പിന്നെ അതേ സമയത്ത് മട്ടന്നൂർ ഒരു ഇലക്ഷൻ വന്നാൽ അവിടെ സ്വന്തക്കാരൻ ജയിപ്പിക്കുകയും ചെയ്യാം. ഒന്നങ്ങനെ അപ്പം ഞാൻ മുഴുവൻ പറയട്ടെ, ഞാൻ ഞാൻ മുഴുവൻ പറയട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയായിട്ട് നിങ്ങൾക്ക് പറയാം.
ഇതല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ ഞാൻ കേൾക്കാം ഞാൻ കേൾക്കാം ഞാൻ കേൾക്കാം.
രണ്ടാമതുള്ള വിഷയം പിന്നെ അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്രൂപ്പ്, ഇപ്പുറത്തുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ എങ്ങനെയെങ്കിലും ജയിക്കണം, ജയിപ്പിക്കണം. പക്ഷേ അതൊരു അവരും രണ്ട് കൂട്ടരും ടീച്ചർക്ക് വേണ്ടി, ഞാനത് പറഞ്ഞിട്ടുണ്ട്, ടീച്ചർക്ക് ജയിപ്പിക്കാൻ വേണ്ടി രണ്ട് കൂട്ടരും പ്രാവശ്യം ഒരുപോലെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു സംഭവമുണ്ട്.
ഒറ്റ മനസ്സായി
ടീച്ചർ മട്ടന്നൂരിൽ അവിടുത്തെ ഏറ്റവും കൂടുതൽ പാർട്ടിയിൽ പിടിപാടുള്ള നമ്മുടെ ജ പിന്നെ മട്ടന്നൂർ സി പി എമ്മിൻ്റെ എന്താണ് അതിനെ തോപ്പിച്ച് ഇ പി ജയരാജൻ അല്ലേ?
ജയരാജൻ.
ജയരാജന്മാരും ഇവർ കുടുംബക്കാരും നാട്ട് പിന്നെ ബന്ധുക്കളും മാത്രമേ അവിടെ സി പി എമ്മിനുള്ളൂ. ആകെ ഒരു ശംസീറാണുള്ളത്, ബാക്കിയൊക്കെ കണക്കാ, ഒക്കെ പാർട്ടി ഇവർ വഴിയൊക്കെ കുടുംബക്കാർ വഴിയൊക്കെയാണല്ലോ അവിടെ. അച്ഛൻ പിന്നെ ഭാര്യ മന്ത്രി മന്ത്രി പിന്നെ എം എൽ എ ആകുമ്പോൾ ഭർത്താവ് എം പി, ഭർത്താവ് എം പി ആകുമ്പോൾ ഭാര്യ മന്ത്രി.
എനിക്കിപ്പോൾ ചോ അങ്ങോട്ട് പറയാൻ പറ്റില്ല, ഞാൻ കേൾക്കുകയാണ്.
അല്ല അല്ല അങ്ങനെയല്ല പറയട്ടെ, അങ്ങനെ അങ്ങനെയാണ് പോണത്.
ഓക്കെ, ആ മറുപടി പറയാം.
അപ്പോൾ അല്ല അത് സത്യമാണ്, നിങ്ങളെന്ത് പറഞ്ഞാലും സത്യം. അപ്പോൾ അവിടെ മട്ടന്നൂരിൽ അവർക്കൊക്കെ കിട്ടിയതിനേക്കാൾ ഡബിൾ വോട്ട് പോലും കിട്ടിയിട്ട് ജയിച്ചത് ഇവരുടെ ജനകീയത കൊണ്ട് തന്നെയാണ്.
അതാ
അപ്പോൾ അവരെ പാർലമെൻറ്റിലേക്ക് ജയിപ്പിക്കണം എന്നുള്ളത് സി പി എമ്മിൻ്റെ ഈ ശൈലജ ടീച്ചറെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്കൊരു പേടിയുണ്ട്, ഒരു ഒരു ദുരുദ്ദേശമുണ്ട്. ടീച്ചർ അവിടെ തന്നെ നിൽക്കട്ടെ, ഞങ്ങളുടെ മണ്ഡലത്തിൽ തന്നെ ടീച്ചർ നിൽക്കട്ടെ, ടീച്ചർ ഡൽഹി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല മറ്റേ പിണറായിയുടെ സ്വന്തക്കാരന് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്യും. അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോൾ പിന്നെ വേണ്ട എന്ന് കരുതുന്ന സി പി എം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ നന്നായിട്ട് സി പി എമ്മിൽ തന്നെ പാലം മുരളി മുരളീൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല സി പി എമ്മിൻ്റെ നല്ലൊരു വിഭാഗം ആളുകൾ അന്നവിടെ കാലുമാറി ചെയ്തിട്ടുണ്ട്. പണ്ട് സി പി എം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്, വോട്ടിങ്ങിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഷാഫിനെ കുറിച്ച് പറയുമ്പോൾ ഷാഫി സി പി എമ്മിൻ്റെ എലക്ഷൻ ച പിന്നെ നില ഒരു പരമ്പരാഗതമായി നടത്തുന്ന ശൈലിനൊക്കെ മാറ്റിമറിച്ചു ഷാഫി. ഷാഫീൻ്റെ ആ സ്വീകരണവും പരിപാടിയൊക്കെ കണ്ടാൽ ടീച്ചറും ടീമൊക്കെ ചെണ്ടിയും കോലൊക്കെ റോട്ടുമൊക്കെ ഇറങ്ങിയത്. അതിന് മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, പൈസ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും ഉണ്ടായിട്ടിരുന്നില്ല. അപ്പോൾ ഷാഫി സത്യത്തിൽ അവിടുത്തെ വടകരക്കാരുടെ മനം കവർന്നിട്ടുണ്ട്. പിന്നെ ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ എനിക്കധികം പറയാൻ സമയം ഉണ്ടാവില്ല.
അത് ഞാൻ ഉത്തരം അധികം പറയേണ്ട ആൾക്കാണ് പറയുന്നത് അല്ലേ?
അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല. ഇപ്പോൾ
ഓക്കെ ഓക്കെ പറയും, ഞാൻ ഇതിനൊക്കെ ഉത്തരം പറയും.
ഏ ടീച്ചറെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ടീച്ചറെ നല്ല ഇഷ്ടമായിരുന്നു ഇഷ്ടമായിരുന്നു നല്ല ഇഷ്ടം, നല്ല ആ പാസ്റ്റ് ടെൻസ് നല്ല ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു, പ്രസൻറ്റ് ടെൻസിലല്ല പാസ്റ്റ് ടെൻസിലാണ്.
അതിൽ ഈ പാലത്തായി ഇതിലൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വസ്തുതകളൊക്കെ എനിക്കറിയില്ല, അതൊക്കെ പോട്ടെ, അത് ഇപ്പം നമ്മളിനി അങ്ങനെ വിഷയം എടുത്തിടണ്ട. അപ്പോൾ പിന്നെ പക്ഷേ ഇപ്പോൾ ടീച്ചറുടെ പെർഫോമൻസ് വല്ലാതെ നമ്മൾ വെറുപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കാര്യം എടുത്തു പറയാം, രണ്ട് കാര്യം എടുത്തു പറയാം. ഇപ്പോൾ അത് അവരൊരു പത്രസമ്മേളനം നടത്തി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ മോർഫ് ചെയ്ത വീഡിയോ അല്ല പറയട്ടെ അല്ല പറയട്ടെ ഞാൻ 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 പറ ഞാൻ പറയട്ടെ എൻ്റെ മോർഫ് ചെയ്ത വീഡിയോ ഈ പിന്നെ യു ഡി എഫുകാർ വ്യാപകമായിട്ട് പിന്നെ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
സത്യമല്ലേ? ഞാൻ ഞാൻ പറയാം പറയാം ഞാൻ ഉത്തരം പറയും ഇതിനൊക്കെ. ആ
അപ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ ഈ മോർഫ് ചെയ്ത വീഡിയോ ആകുമ്പോൾ പലരും കാണാൻ വേണ്ടി താല്പര്യം കാണിച്ചു, ഇത് എവിടെ തിരഞ്ഞിട്ട് കാണുന്നില്ല. അപ്പോൾ ടീച്ചർ തന്നെ പറയുകയാണ്, ഞാൻ വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഫോട്ടോ എന്നാണ് പറഞ്ഞത്. ഈ ടീച്ചർ തന്നെ പറയണത്.
അതെ. ആ
അതുവരെ വോട്ടർമാരുടെ ഇടയിൽ പറഞ്ഞ് കരഞ്ഞിട്ട് എന്തായിരുന്നു കണ്ണെന്നൊക്കെ കരച്ചിൽ വന്നതെന്ന് അറിയുക, എന്നെ നശിപ്പിക്കുകയാണ്, എന്നെ തകർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിൽ ഏറ്റവും ഒരു കൾ ഫോട്ടോ ഫോട്ടോ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പോൾ നമുക്കറിയാലോ ഓരോരുത്തർ കൊടുക്കുന്നത്.
അല്ല, ഫോട്ടോയ്ക്ക് ഞാൻ പറയാം, ഞാൻ ഉത്തരം പറയാം ഉത്തരം പറയാം ആ ആ ആ ഞാൻ ഉത്തരം പറയാം.
ഇപ്പോൾ ശ്രീധ പറയുമ്പോൾ ആ ആ പറയട്ടെ, ഇപ്പോൾ രമനെക്കുറിച്ച് പറഞ്ഞത് നമുക്കറിയാം.
താങ്കളെ പറയാൻ അനുവദിക്കുകയാണ്. ആ ഇനി എനിക്ക് ഉത്തരം പറയാൻ പറയും
പിന്നെ സി പി എമ്മിൻ്റെ മന്ത്രിമാരും നേതാക്കളൊക്കെ ഓരോ ഇപ്പോൾ അച്യുതാന എന്നൊക്കെ പറഞ്ഞൊക്കെ നമുക്കറിയാം. കുടുംബത്തെക്കുറിച്ച് പറയുന്നത് പിണറായി പറയുമ്പോൾ അച്യുതാ ഉമ്മൻചാണ്ടിയുടെ മോളെക്കുറിച്ചൊക്കെ നമ്മൾ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണെന്ന് അച്യുതാനന്ദൻ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
അവിടെ നിന്ന് ആരുടെയും വികാരവും പിന്നെ കുടുംബമൊന്നും കണ്ടില്ല നമ്മൾ. ഇപ്പോൾ അനാവശ്യമായ വാക്കുകൾ പറയുന്നതെന്ന് പറയും, അവിടെ നമ്മൾ എന്ത് കണ്ടിട്ടില്ല, പണ്ട് പറഞ്ഞൊന്നും പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഈ തെറിഭാഷ നിഘണ്ടു ശരിക്കും അതിനെ അവതാരിക എഴുതുകയും അതിൻ്റെ ശില്പിയായിട്ട് നമുക്ക് ചിലപ്പോൾ ചിലപ്പോൾ പിണറായിനെ അംഗീകരിക്കരുത്. കാരണം അത്രയും തെറിപ്രയോഗങ്ങളായിരുന്നു.
അല്ല, ഞാൻ പറയാം, കൺക്ലൂഡ് ചെയ്യാം.
അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ അവസാനിപ്പി ഇത് അല്ല പറഞ്ഞ് ഞങ്ങൾ ഞാൻ പറയട്ടെ, അല്ല
നിങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് പറയാനുള്ള എല്ലാ കുറ്റങ്ങളും ഇപ്പോൾ ടീച്ചറെന്ന് മാറി ഇപ്പം പിണറായി വരെ എത്തി.
അല്ല അവിടെ നിർത്തി അവിടെ നിർത്തി നിർത്തി ഞാൻ ടീച്ചറെ പറയാം.
ആ ആ ആ
ഇപ്പം അടുത്ത് നിങ്ങളൊരു ഇത് കണ്ടിട്ടുണ്ടാവും, തൊഴിലുറപ്പുകാരെ വളരെ മോശമായി കണ്ടു, അവരൊക്കെ പിന്നെ പാവപ്പെട്ടവരും മറ്റവർ വലിയ പണക്കാരും അവർ വലിയ കുടുംബക്കാരും ഒക്കെയാണെന്ന് പറഞ്ഞാൽ ടീച്ചർ ഭയങ്കരമായിട്ട് ഒരു സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നത് കണ്ടു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടു അല്ലേ? അവിടെ ഞാനത് തിരിച്ചും കണ്ടു. തിരിച്ച് എന്താണ് അപ്പോൾ എനിക്ക് തോന്നി തൊഴിലുറപ്പ്, ഞാനൊരു തൊഴിലുറപ്പ് യൂണിയൻ്റെ ഒരു ഭാരവാഹിയായിരുന്നു പണ്ട്, ആ യു ഡി എഫിൻ്റെ.
യു ഡി എഫിൻ്റെ അത് പ്രത്യേകം ഊന്നി പറയണം.
അതെനിക്ക് നിശ്ചയത്തിന് പറയട്ടെ, ഞാൻ തൊഴിലുറപ്പ് യൂണിയൻ്റെ ഒരു ഒരു ഡിവിഷൻ്റെ സം അതായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിത് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, തൊഴിലുറപ്പുകാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞു. ഞാൻ തൊട്ട തിരിച്ച് യു ഡി എഫിൻ്റെ പ്രകടനം കണ്ടു. അതിൽ വിളിക്കുന്ന എന്താ, തൊഴിലുറപ്പുകാരല്ല, ജാഥയിലെ എണ്ണമെങ്കിൽ എണ്ണിക്കോ എന്ന് പറഞ്ഞിട്ട് പറയല്ലോ, തൊഴിലുറപ്പുകാരല്ല. അത് തൊഴിലുറപ്പുകാർ വിമർശിച്ചല്ല. കാരണം ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സമരത്തിനും ജാഥക്കും ആളെ കൂട്ട ആ ആ ഞാൻ പറയണം പറയണം ആളെ കൂട്ടാൻ വേണ്ടി തൊഴിലുറപ്പുകാർ, നമ്മളതിൻ്റെ വീഡിയോ അതിൻ്റെ ക്ലിപ്പൊക്കെ എല്ലാവരും കേട്ടോ, തൊഴിലുറപ്പുകാരെ സമരത്തിന് വേണ്ടി നിങ്ങളിന്ന് പങ്കെടുത്തിട്ടില്ലേ നിങ്ങളെ കൂലി കിട്ടൂല, നിങ്ങൾ എന്ത് ചെയ്യണം, ഒപ്പിട്ട് കാട്ട്, അതൊക്കെ രേഖയുണ്ട്, ഒപ്പിട്ട് കാട്ട് എന്ത് ചെയ്യണം, സമ സമരത്തിന് വരണം, ജാഥക്ക് വരണം.
അത് വിമർശി പറയാൻ പാടില്ലാത്തോടെ പറയാം, ഞാൻ ഉത്തരം പറയും ഇതിനൊക്കെ.
തെക്കൻ ജില്ലയിലൊക്കെയാണ് പല ആ ആരോപണം പത്രങ്ങളൊക്കെ വന്ന അതാണ് അവർ പറഞ്ഞത്. ഇത് അങ്ങനെ കൂലിക്ക് വിട്ട തൊഴിലുറപ്പുകാരെ സർക്കാരിൻ്റെ ശമ്പളം കൊടുത്തുകാട്ട് ഉള്ള തൊഴിലുറപ്പുകാരെ സമരത്തിൽ നിർത്തിയാലോ തൊഴിലുറപ്പിനെ വിമർശിച്ചല്ല.
അവിടെ നിന്നിട്ട് ഇത് നേരെ ഉൾട്ട തിരിച്ചിട്ട് ഇങ്ങനെയൊക്കെ കളവ് പറഞ്ഞിട്ടൊന്നും ജയിക്കാൻ പാടില്ല, അങ്ങനെ ജയിക്കും തോന്നും വേണ്ട. പക്ഷെ ഷാഫി അവിടെ അന്തസ്സുള്ള നിലപാടെടുക്കുന്നത്.
ഷാഫി നല്ല ചെറുപ്പക്കാരനാണ്, ഞാൻ പറയാമല്ലോ. ഷാഫി നല്ല ചെറുപ്പക്കാരനാണ്, വിജയിക്കാൻ യോഗ്യനായ ചെറുപ്പക്കാരൻ എല്ലാമാണ്. പക്ഷേ രണ്ടും രണ്ടു പേരെയും തുലനം ചെയ്യുമ്പോൾ രണ്ടു പേരെയും തുലനം ചെയ്യുമ്പോൾ ഞാൻ ഷാഫി ഒരിക്കലും കുറ്റം പറയില്ല. അത് നല്ലൊരു ചെറുപ്പക്കാരനാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടു, നല്ല എല്ലാവരോടും പെരുമാറുന്ന, നന്നായി പെരുമാറുന്ന, എല്ലാവരിലേക്കും ഇറങ്ങിച്ചെല്ലുന്ന ഒരു ചെറുപ്പക്കാരനൊക്കെയാണ്. എന്നാൽ അതല്ലല്ലോ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. ഈ പ്രൂവ് ചെയ്തൊരു ആളെയാണ്. ആ പ്രൂവ്
അപ്പോൾ ഷാഫിക്കൊരു വിദ്യ മന്ത്രിയാവാനുള്ള സമയം കിട്ടിയില്ലല്ലോ.
ഇല്ലല്ല, കിട്ടിയിട്ടില്ല, മന്ത്രിയാക്കാനും സാധ്യമല്ല, നിങ്ങൾ മന്ത്രിയാക്കൂല.
അല്ല, അതൊന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ ഞാനല്ലല്ലോ, അത് പാർട്ടിയിൽ കാര്യങ്ങൾ, അത് മന്ത്രിസഭയ്ക്ക് വരണം, ഇലക്ഷൻ വരണം, കാര്യമൊക്കെ വരണം.
ആയിക്കോട്ടെ,
അപ്പോൾ മന്ത്രിയാവാത്ത ഒരാളൊന്നും ചെയ്തില്ല, മന്ത്രി ചെയ്ത് നോക്കടെ എം എൽ എക്ക് ചെയ്യാൻ കഴിയില്ല.
അല്ല അല്ല ഇവിടെ പ്രൂവ് ചെയ്ത ഒരു മന്ത്രി നിലനിൽക്കുന്നു.
ആ
നിങ്ങൾ പറഞ്ഞ ഇത് ആദ്യത്തെ കുറ്റം എന്തായിരുന്നു പറയൂ, ഞാൻ അതിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണ് താങ്കൾ ആദ്യം പറഞ്ഞ ആരോപണം?
അല്ല, ഇതാണ് ഈ വീഡിയോ ക്ലിപ്പിങ്ങും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ
ആ വീഡിയോ ക്ലിപ്പ് ഒരു നാക്ക് നാപ്പിഴ മനുഷ്യന് സാധിച്ചെന്നാ പറയാ.
അപ്പം തിരുത്തണം, അന്ന് തിരുത്തണം.
ആ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ വീഡിയോ എന്നുള്ളത് ഫോട്ടോ എന്ന് മാറിയെന്നുള്ളൂ.
ഇല്ല, പിന്നെയാണ് തിരുത്തി. ഈ അല്ല, എൻ്റെ മോർഫ് ചെയ്ത വീഡിയോ അല്ല, അത് അല്ല പറയട്ടെ, അതാദ്യം വ്യാപകമായ കളവ് പിടിക്കപ്പെട്ടപ്പോഴാണ് പറഞ്ഞത്.
വീഡിയോ എന്നുള്ളത് ഫോട്ടോ ഫോട്ടോ അല്ല, ഞാൻ ചോദിക്കട്ടെ മോ ഞാൻ ചോദിക്കട്ടെ മോർഫ് ചെയ്ത ഫോട്ടോ നിങ്ങൾ കൊടുത്തോ? അത് തെറ്റല്ലേ?
ഞങ്ങൾ അല്ല, അത് ആരാ കൊടുത്താൽ അറിയില്ല, ചിലപ്പോൾ സി പി എം തന്നെ കൊടുക്കാമല്ലോ.
ആ ആ
ഇവിടെ നിങ്ങൾക്കറിയാലോ, ടി പി ചന്ദ്ര ഇതേ വടകരയിൽ ടി പി ചന്ദ്രശേഖരനെ കൊന്നിട്ട് അവിടെ ആ കാർമൽ ഒട്ടിച്ച സ്റ്റിക്കർ നിങ്ങളും കണ്ടാണല്ലോ, മാഷാ അള്ളാ സ്റ്റിക്കർ എന്തിനു വേണ്ടിയാണ് അവിടെ അത് പിടിക്കപ്പെട്ടിട്ട് പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു മുസ്ലിം വിരുദ്ധ കലാപം അവിടെ ഉണ്ടാവുമായിരുന്നു അല്ലേ?
അതെ അതെ ആണ്, അതെ അതെ ഒട്ടിച്ച് ഒട്ടിച്ച് ഒട്ടിച്ചു. അത് തീർച്ചയായും തെറ്റായിരുന്നു, തെറ്റായിരുന്നു, ഉണ്ടാവുമായിരുന്നു ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ തെറ്റായിരുന്നു അത് ചെയ്തത്.
അപ്പോൾ അത് ചെയ്ത ആളുകൾ ഇതും ആ ചിലപ്പോൾ ഇതുണ്ടാവാന്നേ.
അത് സത്യമാണ്, ആ സത്യത്തെ നിഷേധിക്കുന്നില്ല. ആ
പിന്നെ ഇപ്പോൾ മോർഫ് ചെയ്ത് ആരൊക്കെ മോർഫ് ചെയ്യണത്? എല്ലാവരും ഇപ്പോൾ യു ഡി എഫിനും ചെയ്യേണ്ട, അതിനിപ്പോൾ ഷാഫിയാണ് ചെയ്തതെന്ന് പറയാൻ പറ്റുമോ? വാദി പ്രതിയായിക്കൂടായിക്കില്ലല്ലോ.
ഷാഫി ചെയ്തു എന്നല്ല പറയുന്നത്, അവർ പറഞ്ഞിട്ടില്ലല്ലോ.
വേറൊന്നുണ്ട്, ഈ കുറ്റം തന്നെ പറയട്ടെ.
അവർ ഷാഫി ചെയ്തു എന്ന് പറഞ്ഞില്ല, ഷാഫി ചെയ്തു എന്ന് അവർ പറഞ്ഞിട്ടില്ല.
പിന്നെ വേറൊന്നുണ്ട്,
എൻ്റെ അവർ അവരുടെ വികാരം ഇപ്പം എനിക്കാണെങ്കിലും ആ ആ
അല്ല അവർ വികാരത്തിൽ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്നെ പരാതി കൊടുത്തിട്ട് പോലീസ് അത് പിണറായിക്കെതിരെ പണി കൊടുത്താന്ന് എനിക്കറിയില്ല, പോലീസ് നടപടി എടുത്തില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല ആയിക്കോട്ടെ, ഈ അവരൊരിക്കലും ആ
ഈ ആ ഏത് പരാതിയാണ് പറഞ്ഞത്? എൻ്റെ പടം എൻ്റെ വീഡിയോ മോർഫ് ചെയ്തതിനെതിരുള്ള പരാതി എന്ന് അന്ന് പറഞ്ഞില്ലേ?
പരാതിയാണ് നോർപ്പന്നല്ലേ ചെയ്തത്.
അല്ല, വീഡിയോ എന്നാ പറയുക, മോർഫ് ചെയ്ത് അറിയാതല്ല, അത് പത്രക്കാർ പിടിക്കപ്പെട്ടപ്പോഴാണ്.
അത് അറിയാതെ ഫോട്ടോ, അത് നാപ്പിഴ മനുഷ്യന് സഹജം,
നാൽപ്പത് എല്ലാത്തിനും നാൽപ്പത് ഇരുപത്താറാം തീയതി കഴിഞ്ഞിട്ട് നാൽപ്പത് തിരത്തിയിരുന്ന കാര്യമില്ല, മനസ്സിലായില്ലേ?
എല്ലാത്തിലല്ലോ ഒന്നും. ഇതാ ഞാൻ പറയട്ടെ, അപ്പോൾ മോർഫ് ചെയ്തു എന്നുള്ളൊരു സത്യമാണ്.
ആ
അത് ഷാഫിയാണ് ചെയ്തതെന്ന് ഒരിക്കലും ടീച്ചർ പറഞ്ഞിട്ടില്ല, ഷാഫിയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. ചെയ്തു.
അല്ല, അത് പറയാതെ പറയാതെ പറഞ്ഞിട്ടുണ്ട്.
ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു മാന്യയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ആവേണ്ട പുരുഷനായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു മോർഫ് ചെയ്ത ഫോട്ടോ ആളുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെന്നെ വല്ലാതെ വേദനിപ്പിക്കും. അത് ഞാൻ കേസ് കൊടുക്കും.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഞാൻ ചിലപ്പോൾ പത്രക്കാരുടെ മുന്നിൽ കരഞ്ഞേക്കാം. അത് കള്ളക്കരച്ചിലല്ല, വികാരമുള്ളൊരു
അതായത് തൊഴിലുറപ്പായ കാര്യത്തിലും കരഞ്ഞിട്ടുണ്ട്. അവിടെയാണ് മറ്റേ കള്ളാൻ തോന്നുക.
അല്ല, ആ
നമ്മളിപ്പോൾ അങ്ങനെ പല നാൾ കള്ളൻ എന്ന് പറയുന്നുണ്ടല്ലോ.
അത് അത് കള്ള കണ്ണീര് കരച്ചിലല്ല, ഇതല്ല, ആത്മാർത്ഥതയാണ് കണ്ണീര്.
അല്ല, ആ ടീച്ചർ പറഞ്ഞാൽ എന്താ വെച്ചാൽ എൻ്റെ കണ്ണിൽ കരണ്ട് വീണായിരുന്നു, എനിക്ക് പിന്നെ ഡസ്റ്റ് അലർജി ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു.
ആ ഉണ്ടാവാം. ആ
ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണോ? എനിക്കറിയില്ല.
ആ ആയിക്കോട്ടെ.
സഖാക്കൾ ചിലപ്പോൾ വിശ്വസിച്ചോളൂ, നിങ്ങളും വിശ്വസിക്കും.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, കരച്ചിൽ തന്നെ ഇപ്പം ഞാൻ ഈ വളരെ വികാരവത്തായ സിനിമ കണ്ടാൽ ഞാൻ കരയും.
ആ
ഇപ്പം ആകാശദൂതൊക്കെ കണ്ട് ഞാൻ കണ്ട, അപ്പം അത് കള്ളക്കരച്ചിലെന്ന് പറയാൻ പാടില്ല.
ആ ഞാൻ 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 അത് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ ഇത് അല്ല, ഇത് ഇലക്ഷൻ സമയത്ത് ടീച്ചർ അപ്പം തന്നെ കരച്ചിൽ പക്ഷേ ഉണ്ടാവും.
പിന്നെ അതാണല്ലോ പറഞ്ഞു കൊണ്ടുവരുന്നത്. ആ ആ അവർ കരഞ്ഞു പോയി. ഞാനാണെങ്കിൽ എൻ്റെ മോർഫ് ചെയ്തൊരു സാധനം കാണുമ്പോൾ അറിയാതെ കരഞ്ഞു പോയിട്ടുണ്ടാവും.
അല്ല, വേറെ ഒന്നുണ്ട്.
അത് നിങ്ങൾ കള്ളക്കരച്ചിൽ എന്ന് ചിത്രീകരിക്കും.
നിങ്ങൾ ഈ പറഞ്ഞ മോർഫിംഗ് ഉണ്ടല്ലോ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ ആര് തരം ചെയ്യുന്നത് ശരിയല്ല.
ഓ ആ ശരിയല്ല, അതാണ് പറയേണ്ടത്, ശരിയല്ല.
ഇത് പറയട്ടെ, ഇത് സി പറയട്ടെ, ഇതിൽ സി പി എമ്മിൽ മാത്രമല്ല സ്ത്രീകളുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അതിൽ കരഞ്ഞാൽ അതിനെ കുറ്റം പറയുന്നത് ശരിയല്ല. ആ
ഇതേ വികാരവും ഇതേ പിന്നെ എന്താ പറയുക, പിന്നെ ആത്മാഭിമാനമൊക്കെ ആർക്കുണ്ട്?
എല്ലാം രമയ്ക്കുണ്ട്.
രമക്കുണ്ട്, ഉണ്ടല്ലോ.
ആ
പിന്നെ അവിടെ സമരം നടത്തിയിരുന്ന അന്ന് മറ്റൊരു വേറെ വേറെ പണിക്കാ വേറെ പണിക്കാർക്കൊക്കെ നമ്മുടെ നേതാവ് പറഞ്ഞ ആദിത്യങ്ങൾക്കുണ്ട്.
ഞാൻ അനുകൂലിക്കുന്നില്ല ചന്ദ്രശേഖരൻ. ആ ആ ചന്ദ്രശേഖരൻ ഭാഗത്തെ ഞാൻ അനുകൂലിക്കുന്നില്ല.
ആ ആ രമനെ കുറിച്ച് എന്താ പറഞ്ഞ?
നമ്മുടെ ഇദ്ദേഹം
ആത്മ എന്താണ് ആസ്ഥാന
അതെനിക്ക് ഓർമ്മയില്ല.
ആസ്ഥാന വിധവാന്നോ അല്ലേ?
ആ വിധവ, ആ അങ്ങനെ എന്തോ വാക്കാണ്.
അന്നൊന്നും അന്നൊന്നും ഇവർക്ക് വികാരം വന്നില്ല. ഒരു സ്ത്രീ എന്ന നിലക്ക് ശൈലജ ടീച്ചർക്ക് പറയായിരുന്നു ചെയ്ത് തെറ്റായില്ല, നിയമസഭയിൽ പ്രസംഗിച്ച് ശരിയായില്ല എന്ന് പറയാൻ മിണ്ടിയിട്ടില്ല മിണ്ടിട്ടില്ല.
അത് തെറ്റാണ്, തെറ്റാണ്. അതിന്
അവനാന് വരുമ്പോൾ മാത്രം പറയുന്നത് ശരിയല്ലല്ലോ. ഒരുപാട് ഞാൻ അല്ല, അങ്ങനെ അങ്ങനല്ല.
എല്ലാം ശ്രീമതി അല്ല ഇവരെന്നെ പറയണമെന്ന്, ശൈലജ ടീച്ചർ തന്നെ പറയുന്നത് ശരി.
നമ്മൾ കേരളത്തിൽ നമ്മളൊരു കണക്കെടുത്താൽ നമുക്ക് വേണമെങ്കിൽ അതൊരു ദിവസം ഒരു ചർച്ച വെക്കാം.
ആ ഓ
ഒരു കണക്കെടുത്തിട്ട് സ്ത്രീകളെ അധിക്ഷേപിച്ചത് എന്നിട്ട് മത്സരം വെക്കാം നമുക്ക്.
ആര്?
ഏറ്റവും കൂടുതൽ ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്ന് മത്സരത്തിൽ തീർന്നല്ല വിഷയങ്ങൾ.
മരിച്ചുപോയ ആളാണ് സീതിയാജി. പണ്ട് ആ പെണ്ണെന്ന് പറഞ്ഞ വലിയ പ്രശ്നമായിരുന്നൊക്കെ സുലോ നമ്മുടെ സുഗതകുമാരിയെ കുറിച്ച് പറഞ്ഞതൊക്കെ.
ഏത് പെണ്ണെന്നല്ല, പെണ്ണിനെ ആണെന്ന് പറഞ്ഞു തോന്നിയാസം പറഞ്ഞില്ലല്ലോ സീതിയാജി.
അല്ല,
സീതിയാജി തോന്നിയാസെന്ന് പറഞ്ഞില്ല. ആ പെണ്ണെന്ന് പറയാൻ പാടില്ലേ?
അവർ വളരെ വന്ധ്യവധികയായിട്ടുള്ളൊരു കവയത്രിയാണ് പറഞ്ഞത് ഓർക്കണം.
അല്ല, അതിന് പെണ്ണെന്ന് പെണ്ണെന്ന് ഏ ആ
ആ പെണ്ണെന്നൊക്കെ വിളിക്കുന്നത് അത് വിവരക്കേട അല്ല.
ആ പെണ്ണെന്ന് പറഞ്ഞാൽ വേറെ ഇയാൾ അച്യുതാനന്ദൻ പറഞ്ഞ രീതിയിലല്ല പറഞ്ഞത്.
അത് സീതിയാജി നമുക്ക് വിടാം, സീതിയാജി മരിച്ചുപോയ ആളാണ്, അദ്ദേഹത്തെ വിടാം.
അല്ല, അതാണ് അല്ല, അത് നിങ്ങൾ അങ്ങനെ അത് അതിലേക്ക് കടത്തി വേണ്ട.
അല്ല, അങ്ങനെ സ്ത്രീകളെ അപമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സ്ത്രീകളെ പലരും പലപ്പോഴും അപമാനിച്ചിട്ടുണ്ട്.
ആ അല്ല, ആ പെണ്ണ് എന്ന് ആ പെണ്ണ് എന്ന് പറഞ്ഞ അപമാനം നിങ്ങൾ അങ്ങനെ കാണരുത്. അത് പിന്നെ നമ്മുടെ ഇടുക്കിയിലെ നമ്മുടെ മണിയാശാനോ അല്ലെങ്കിൽ ഇവരെ സി പി എമ്മിൻ്റെ ആളുകളൊക്കെ പറയുന്ന രീതിയിലുള്ള വൃത്തികെട്ട പ്രയോഗമല്ല സീതിയാജി പറഞ്ഞു. ആ പെണ്ണെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ സീതിയാജി പറഞ്ഞപ്പോൾ അത് മനോഹരമായി.
പിന്നെ സീതിയാജി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പിന്നെ ഈ മരം മുറിക്കുന്നതിനെ കുറിച്ച് തന്നെ കടലിൽ മഴ പെയ്യുന്നത് മരം ഉണ്ടായിട്ടാന്നൊക്കെ ചോദിച്ചു. അതൊക്കെ നമ്മൾ ശാസ്ത്രീയമായി ചിന്ത. അതുപോലെ നമ്മുടെ പി വി അൻവർ പറഞ്ഞു ഇവിടെ മരം വെച്ചിട്ടാണ് അത് ഇവിടുന്ന് കാറ്റ് പോയിട്ടാണ് അവിടെ മറ്റേ എവിടെ മഴ പെയ്യുന്നത് പറഞ്ഞ്.
മറ്റേ എവിടെ ഓർമ്മയില്ല,
ആ അപ്പോൾ ഇതൊക്കെ നമുക്ക് വിടാം. അപ്പോൾ ആ ആ ആ നമ്മൾ നമ്മൾ രാഷ്ട്രീയത്തിൽ കിടക്കാം.
അത് വിടാ. ഞാൻ പറയുന്നത് അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ shafi parambil നല്ല ചെറുപ്പക്കാരനാണ്. പക്ഷേ shafi പറമ്പിലും രണ്ടുപേരും തുലനം ചെയ്യുമ്പോൾ നമ്മുടെ ശൈലജ ടീച്ചർ അതിനേക്കാൾ അല്പം കൂടി മുന്നിലാണെന്ന് എൻ്റെ പക്ഷം. അത് എൻ്റെ പക്ഷമാണ്, ഞാൻ അതിൽ അഭിപ്രായം പറയുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ അതിൽ താങ്കൾ ഇപ്പോൾ താങ്കളുടെ വിശദീകരണം കേട്ടു തൃപ്തികരം എന്ന് പറയാം. താങ്കൾ ശൈലജ ടീച്ചർക്ക് മാർക്ക് കുറയ്ക്കുകയും ഷാഫിക്ക് മാർക്ക് കൂട്ടിയിടുകയും ചെയ്തത് ശരിയായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, താങ്കളുടെ വിശദീകരണത്തിൽ ഞാൻ അങ്ങനെ അവസാനിപ്പിക്കാം.
ആ അല്ല, അത് ഞാനത് ക്ലോസ് ചെയ്യാം.
നമ്മളിനി
ഞാനും പറയട്ടെ, ഇല്ലല്ല നിങ്ങൾ അങ്ങനെ തന്നെ ഉള്ളു, അങ്ങനെ തന്നെ ഉള്ളു.
ക്ലോസ് ചെയ്യുമ്പോൾ ക്ലോസ് ചെയ്യുമ്പോൾ ഒരൊറ്റ ഒരൊറ്റ ഇതുണ്ട്. ഇനി അവസാനം ക്ലോസ് ചെയ്യുന്ന സമയത്ത് താങ്കളങ്ങ് പറയും ശൈലജ ടീച്ചറെക്കാളും നല്ലത് അവസാനം ഈ ഷാഫി, അങ്ങനെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കരുത്.
അല്ല അങ്ങ അല്ലല്ല, ഞാൻ പറഞ്ഞു ഷാഫിയും നല്ല മനുഷ്യനാണ്, ടീച്ചറും നല്ല മനുഷ്യനാണ്, ഏ രണ്ടാളും മോശം, ഞാൻ രണ്ടാളും നല്ല തന്നെ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ ആ ആ എന്നാലും ആ ആ ആ ആ നല്ലവരാണ്. ആ ആ ആ
പക്ഷേ അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം മുന്നണി, ആ മുന്നണിയെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ഇപ്പോഴത്തെ രംഗക്കാർ അവിടെ ബോംബ് പൊട്ടിയിട്ട് ജീവൻ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ അത് പൊട്ടിച്ചതും സി പി എമ്മിൻ്റെ നേതാക്കളാണ് കുട്ടികളാണ് മരിച്ചതും ഒക്കെ അറിയാലോ.
അതെ അതെ, അതൊക്കെ സത്യമാണ്, അതൊക്കെ സത്യമാണ്, അതിനൊന്നും നിഷേധിക്കാൻ കഴിയില്ല,
അപ്പോൾ ആ പ്രസ്ഥാ പിന്നെ ഇപ്പോൾ ഇപ്പോൾ പുതിയത് സംഭവിച്ചാൽ വലിയ ബോംബ് ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട് കണ്ണൂർ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ.
അതൊക്കെ നിഷേധിക്കുന്നില്ല.
അപ്പോൾ ആ പാർട്ടിയുടെ ആളായിപ്പോയി.
അതൊക്കെ
വ്യക്തിപരമായിട്ട് ടീച്ചർ ഞാൻ എവിടെയും കുറ്റം പറഞ്ഞില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഇതൊക്കെ വൃത്തികേടായിപ്പോയി, ആ ആ നാടകവും അഭിനയമൊക്കെ അതൊക്കെ പോട്ടെ.
ഏത് നാടക അവിടെയാണ് വീണ്ടും പറയുന്നത്, ഒരാൾ കരഞ്ഞാൽ അത് നാടകമല്ല.
അല്ല ഇപ്പോൾ ഈ കരച്ചിലൊക്കെ അത് അത് അവസാനിപ്പിച്ചു. അല്ലാതെ ഈ തൊഴിലുറപ്പുകാരെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിന്നെ ആടിനെ പറ്റിയാക്കുന്ന അത് പ്രകട അത് ഞങ്ങൾ പറഞ്ഞല്ലോ, പ്രകടനത്തിൽ പറഞ്ഞത് തൊഴിലുറപ്പുകാരെ കൂലിക്ക് വിളിച്ചിട്ട് കൊണ്ടുവന്നല്ല എന്നാണ്.
തൊഴിൽ പറഞ്ഞതന്നല്ലേ ആരുടെ പറ്റിയ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഇവർ കൂലി അവർ കൂലി തൊഴിലാളികളല്ല, അവർ ജോലി ചെയ്യുന്ന കൂലി തൊഴിലാളികളാണ്.
അവരെ
പക്ഷേ ജാഥക്ക് കൂലി തൊഴിലാളികളല്ല അവർ. അവർ
അല്ല അവരെ സർക്കാർ തൊഴിലുറപ്പ് ജോലിൻ്റെ ഇടയിൽ നിന്ന് കൊണ്ടുവന്നതാ അവർക്ക്.
അതവർ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു വ്യക്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെങ്കിൽ ഞാൻ തൊഴിലുറപ്പുകാരനാണെന്നുകൊണ്ട് എനിക്ക് അവിടെ പോകാതിരിക്കാൻ പറ്റില്ല.
അല്ല അത് നിങ്ങൾ പോയിക്കോളൂ, അതിനല്ല എല്ലാ തൊഴിലുറപ്പ് ഞാൻ പറയട്ടെ, എല്ലാ തൊഴിലുറപ്പുകാർക്കും
ഈ കേരളത്തിൽ എനിക്ക് അനുഭവമുണ്ട്, എനിക്കറിയാം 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 കേരളത്തിലെ ബഹുഭൂരിപക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികളും ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരുടെ ജാ അവരുടെ പാർട്ടി നടത്തുന്ന ജാഥകളിൽ പങ്കെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
തീർച്ചയായിട്ടും പങ്കെടുക്കണം. പക്ഷേ അല്ല, ഞാൻ അങ്ങ് അതിനെ കുറ്റം പറഞ്ഞു.
അതിനെ കുറ്റം പറയാൻ പാടില്ല.
ഞാൻ പറയട്ടെ, തൊഴിലുറപ്പ് പദ്ധതിനെ കുറിച്ച് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല.
ആ ആ ആ കുറ്റം പറയില്ല എന്നിട്ട് എന്താണ് കുറ്റം പറയുന്നത്?
തൊഴിലുറപ്പ് തൊഴിലാളികളെ കുറിച്ചും കുറ്റം ഞാൻ പറയട്ടെ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പാർട്ടിയിൽ പങ്കെടുക്കണം, ജാഥയിൽ പങ്കെടുക്കണമെങ്കിൽ എന്ത് ചെയ്യുക? അവർക്ക് ജാഥയിൽ പങ്കെടുക്കുക.
പങ്കെടുക്കാം,
അന്ന് അന്ന് എന്ത് ചെയ്യരുത്, അന്ന് ലെഡ്ജറിൽ ഒപ്പിട്ട് കാട്ട് കൂലി വാങ്ങരുത്.
കൂലി വാങ്ങരുത്.
ആ അത് അത് പല മേറ്ററും വരും വന്നിട്ട് ആ തെളിയിക്കാൻ പറ്റും.
അന്ന് വാങ്ങിയിട്ടുണ്ടോ? തെളിയിക്കാൻ പറ്റുമോ?
ഒരുപാടുണ്ട്. ഞാൻ വേണമെങ്കിൽ അതൊരു സംവാദം തന്നെ വെക്കാം.
ഓക്കെ,
ഒരുപാട് ഇത് മാത്രമല്ല, പല സമ്മേളനത്തിലും പിണറായിയുടെ മറ്റേ ജാഥ ആ ആ ആ കാറിന്ന് വരുമ്പോൾ അല്ല കാറിന്ന് വരുമ്പോൾ അതാണ് വിളിച്ചത്.
അത് പോട്ടെ, അത് പോട്ടെ, കാടടച്ച് വെടിയേക്കണ്ട. ഇവിടെ ഇവര് ഇവിടെ കണ്ണ് അല്ല, ഞാൻ വടകരയിൽ
ഇത് എണ്ണാമെങ്കിൽ എണ്ണിക്കോളൂ, തൊഴിലുറപ്പ് മോശം പെണ്ണുങ്ങളാന്നല്ല പറഞ്ഞത്.
അല്ല,
അവിടെ പറഞ്ഞത് ഇത് തൊഴിലുറപ്പുകാരെ കൂലിക്ക് ശമ്പളം കൊടുത്തുകാട്ട് തൊഴിലുറപ്പുകാരെ അവിടെ ഒപ്പിട്ടുകാട്ട് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നാളെ പൈസ കിട്ടൂല എന്നൊക്കെ പറയണേ.
അതിപ്പോൾ ആരൊക്കെ ശമ്പളം കൊടുത്തെന്ന് നമുക്കറിയില്ല. ഇപ്പം എനിക്കും പറയാം എനിക്കും പറയാം ഷാഫിയുടെ അവിടെ കൊണ്ടുവന്ന ആൾക്കാരിൽ കുറേ ആൾക്കാരെ പാലക്കാട്ടിൽ നിന്ന് പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം.
ആയിക്കോട്ടെ, പൈസ ഷാഫിൻ്റെ അങ്ങ് ഷാഫിൻ്റെ വീട്ടിൽ നിന്ന് കാശ് കൊടുത്തിട്ടല്ലേ, ഇത് പൊതു ഖജനാവെന്നാണ്, നിങ്ങൾ എൻ്റെ നികുതി പണത്തുനിന്ന് കൊടുത്തിട്ടാണ് പറഞ്ഞത്.
അല്ല പറയാം, അത് പറയുന്നില്ല. തെളിയിക്കാൻ പറ്റുമോ?
ആ അത് അല്ല, അത് തെളിയിക്കാൻ പറ്റും.
ഇല്ല, ഇല്ല, തെളിയിക്കാൻ പറ്റില്ല. എല്ലായിടത്തും എന്ന് പറയരുത്.
ആ
വടകരയിൽ പോയ ആളുകൾ ഈ ലെഡ്ജറിൽ ഒപ്പിട്ടു എന്ന് തെളിയിക്കാൻ പറ്റുമോ?
അല്ല, വടകരയിലല്ല അവർ വിളിച്ച് ഇത് തൊഴിലുറപ്പ് അങ്ങനെ കൂലിക്ക് വിളിച്ച് ഇതിലൊപ്പിട്ട് അവിടുന്ന് വന്നിട്ട് വന്ന് സമരത്ത്
ഒപ്പിട്ട് എന്ന് ആര് പറഞ്ഞു?
ആരോപിക്കുന്നു.
എത്രയോ പിന്നെ ക്ലിപ്പ് വന്നതാണ്, ഈ നിങ്ങൾ പങ്കെടുത്തിട്ടില്ലെങ്കിൽ നാളെ പണിക്ക് വരണ്ട, അങ്ങനല്ല.
ഏ ക്ലിപ്പല്ല, ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പല ക്ലിപ്പുകളും വരും.
അതാരും നിഷേധിക്കാൻ പറ്റിയില്ല. അതൊക്കെ അന്വേഷണം നടന്നുകൊടുക്കുകയാണ്, അതാർക്കും നിഷേധിക്കാൻ പറ്റിയിട്ടില്ല.
വടകരയിൽ വടകരയിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഞാൻ ചോദിക്കുന്നു, വടകരയിൽ ഞാൻ ചോദിക്കുന്നു, എത്ര തൊഴിലാളികൾ ലെഡ്ജറിൽ ഒപ്പിട്ട് ആ ജാഥയിൽ പങ്കെടുത്തു?
അല്ല, അപ്പോൾ അവർ പറഞ്ഞത് ഇത് തൊഴിൽ അല്ല, ഇത് തൊഴിലുറപ്പ് വടകര അല്ല, അത് ഓരോന്നോരോ അല്ല, ഞാൻ വടകരയിൽ നിന്നല്ല പറഞ്ഞു, പല സ്ഥലത്തും ഉണ്ടായിട്ട് അതാണ് അവർ പറഞ്ഞത്.
അടിസ്ഥാനരഹിതമായിട്ട് കാടടച്ച് വെടിവെക്കരുത്. പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട് അത്. ഇത് കാടടച്ച് വെടിവെക്കലാണ്.
അല്ല, അതാണ് അവർ, അല്ല ഇതും ആദർശമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളല്ല എന്ന് പറഞ്ഞാൽ അവിടെ അവരെ കളിയാക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ ജാതിയിലുള്ള പല സ്ത്രീകളും തൊഴിലുറപ്പ് തൊഴിലാളികളാണ്.
ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളിയാക്കലാണ്.
എണ്ണ എണ്ണണമെങ്കിൽ എണ്ണിക്കോളൂ. ഇത് അല്ല, അതിന് നിങ്ങൾ രണ്ടർത്ഥം അല്ല, അങ്ങനെയല്ല.
എനിക്കോ തൊഴിലുറപ്പ് തൊഴിലാളികളല്ല, അതായത് തൊഴിൽ പൈസ വാങ്ങുന്നതാണ് അതിനർത്ഥം. ആണ്.
സർക്കാരിൻ്റെ ജോലി ചെയ്തിട്ട് അവിടുന്ന് ഒപ്പിട്ട് വാങ്ങിയിട്ട് സർക്കാർ നിബന്ധ കണ്ണൂരുണ്ടായിരുന്നു, കണ്ണൂരിൽ ആക്ഷേപം ഉണ്ടായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്കൂൾ കുട്ടികളൊക്കെ നിർബന്ധമായി ജാഥയിൽ പിണറായിയുടെ ഇതിന് ആളെ കൂട്ടാൻ വരണം എന്ന് പറഞ്ഞിട്ട്.
കണ്ണൂരല്ലേ ഞാൻ, അതായിക്കോട്ടെ, കണ്ണൂരല്ലല്ലോ ഇത്, വടകരയാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അപ്പോൾ അത് മൊത്തത്തിൽ സി പി എം മൊത്തത്തിൽ സി പി മൊത്തത്തിൽ സി പി എമ്മിൻ്റെ ഒരു പരിപാടി ഉണ്ട്.
വടകരയിൽ എത്ര തൊഴിലാളികളുണ്ട്?
ഇപ്പോൾ തൊഴിലുറപ്പ് എന്ന് പറയുമ്പോൾ നമുക്കതിലേക്ക് ഇനി നീണ്ടു പോകുമ്പോൾ സബ്ജക്റ്റ് പോവാണ്.
വേണ്ട, അപ്പം നമുക്ക് ചർച്ച നീണ്ടുപോയി.
അവിടെ നമ്മൾ പറഞ്ഞത് ഈ രണ്ട് കൂട്ടർക്കും മോശക്കാരൊന്നുമില്ല, പക്ഷെ അവർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ വെച്ചിട്ടാണ് ഞാൻ വിലയിരുത്തിയത്.
ആ
അവിടെ ഞാൻ പറഞ്ഞത് ചെറിയ ഭൂരിപക്ഷത്തിന്, അത് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
മുരളിയാണെങ്കിൽ അവിടെ ജയിക്കാൻ സാധ്യത വളരെ കുറവായിരുന്നു.
അത് സത്യം.
ആ സത്യമാണ്, എനിക്കറിയാം.
ആ
അത് ഉർവശി ശാപം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ് കേട്ടോ.
ഉപകാരമായിപ്പോയി അത്. ആ ആ
അതാ പത്മജയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയില്ലെങ്കിൽ ചിലപ്പോൾ അവിടെ വെള്ളം കുടിക്കുക ടീച്ചർ ഈസിയായിട്ട് ജയിക്കുമായിരുന്നു.
അതെ അതെ അതെ, അത് ഞാൻ വടകര പോയ സമയത്ത് കണ്ടറിഞ്ഞതാണ്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഞാൻ അത് ഞാനങ്ങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ തൃപ്തിയായില്ലേ?
അവസാനിപ്പിക്കാം. ആ തൃപ്തിയായിട്ടില്ല.
അതിനല്ലോ. ആ അല്ല, പിന്നെ ഒരു സഖാവിനെ ഒരിക്കലും തൃപ്തിയാക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല.
ഞാൻ പറയുന്ന ഭാഗത്ത് ഞാൻ ഉറച്ചു. സഖാവല്ല ഞാൻ, ഞാൻ സഖാവല്ല, എന്നെ സഖാവാക്കണ്ട.
അല്ല, എന്നാലും അതിന് ന്യായിക ന്യായീകരണ തൊഴിലാണ്.
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന് ഒരു സിനിമ ഉണ്ട്, അതേമാതിരി നിങ്ങൾ എന്നെ സഖാവാക്കരുത്.
ഓക്കെ ഓക്കെ.
ഞാനൊരു നിഷ്പക്ഷമതിയായിട്ട് പറയുന്നു. ഇങ്ങനെ ഈ താങ്കൾ അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, ഈ നിഷ്പക്ഷമതിയില ആ പല പല ബുദ്ധിജീവി പല ബുദ്ധിജീവികൾ
താങ്കൾ താങ്കളുടെ പിന്നെ ഓരോരുത്തർക്കും ഇപ്പം നിങ്ങളുടെ ഇതിൽ കയറിയിട്ട് ഞാൻ കളിക്കാൻ പാടില്ല, അത് സത്യം. ഇപ്പം നമ്മൾ അങ്ങനെ പറയുന്നു, താങ്കളുടെ വിശകലനമാണ്, അതിന് ഞാൻ എന്തുകൊണ്ട് താങ്കൾ എന്ന് പറയാൻ പാടില്ല. താങ്കളുടെ നോട്ടത്തിൽ ഷാഫി പറമ്പിലാണ് വിജയിക്കാൻ സാധ്യത.
സാധ്യത.
ആ അത് ഓക്കെ, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. അത് താങ്കളുടെ വിശകലനം എന്ന് അല്ല ഞാൻ പറയുന്നത് അവസാനിപ്പി ഞാൻ പറയട്ടെ.
അല്ല, നമുക്ക് ഇരുപത്തി ആ
താങ്കളുടെ വിശകലനം എന്ന് പറയുന്നത് നിഷ്പക്ഷമായ ഒരു മാധ്യമപ്രവർത്തകൻ്റെ വിശകലനമല്ല. താങ്കൾ ഒരു യു ഡി എഫുകാരനായി നിന്നുകൊണ്ടുള്ളൊരു യു ഡി എഫ് മാധ്യമപ്രവർത്തകൻ്റെ വിശകലനമാണ്. അത് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
ഞാൻ യു ഡി എഫ് മാധ്യമപ്രവർത്തനം, എനിക്ക് എൻ്റെ രാഷ്ട്രീയം ഉണ്ടാവും.
ആ അത് അതാ പറയുന്നത്.
പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറയട്ടെ.
ആ ആ
ഞാൻ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വസ്തുതകൾ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അവിടെ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ മുരളി യു ഡി എഫ് കാരനല്ലേ?
അല്ല, ഈ പരിപാടിയിൽ ഈ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടണം എന്ന് ഇനിയിപ്പോൾ തിരുവനന്തപുരം വരെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഒരു പത്ത് ഈ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലും താങ്കളാണ് പറയുന്നതെങ്കിൽ എനിക്കുറപ്പാണ് പത്തൊമ്പത് ഒന്ന് എന്ന് ഒന്നെങ്കിലും പാവം നിങ്ങൾ വിട്ടുകൊടുത്താലായി.
അല്ല, ഞാനവിടെ സാധ്യത ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കണതല്ല. അല്ല, അത് അല്ല അത് അത് അല്ല അത് ഇപ്പോൾ അല്ല, അത് നമ്മൾ വരട്ടെ, അടുത്ത മണ്ഡലങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പഠിക്കാമല്ലോ.
ഇരുപത് ഇരുപത് ട്വൻറ്റി ട്വൻറ്റി താങ്കൾ പറയും. ട്വന്റി ട്വന്റിയെ താങ്കൾ പറയും. ആ ഇത് ഞാൻ പറഞ്ഞുതരാം.
അല്ല, അത് കേരളത്തിൻ്റെ
ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇരുത്തായിരിക്കും. ഏതിന്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പത്ത് ട്വന്റി ട്വന്റി
കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാം.
ഇരിക്കാം.
അവിടെ ഞാൻ പറഞ്ഞതാണോ ശരി, ബേപ്പൂർ പറഞ്ഞതാണോ ശരി എന്നത്, ആരാ ട്വൻറ്റി ട്വൻറ്റി ആണോ, ഇനി അതിൽ എത്ര എണ്ണം ഔട്ടായി, എത്ര എണ്ണം ഇത്, അതൊക്കെ നമുക്ക് അടുത്ത ചർച്ച വരും.
ട്വന്റി ട്വന്റി ആ ട്വന്റി ട്വന്റി ഓക്കെ സംസാരിക്കൂ എന്ന്
അവിടെ ജനങ്ങൾ വിലയിരുത്തട്ടെ ഇപ്പോൾ. ഓക്കെ,
ഓക്കെ. അപ്പോൾ ഈ ചർച്ചയിൽ നമ്മൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ തമ്മിൽ അടിയാണ്, എന്ത് കഴിഞ്ഞാൽ ഞങ്ങൾ
അല്ല ഇത് ഡ്രോ ആണ് കേട്ടോ, ആരും ഒരു ഗോൾ അധികം അടിച്ചിട്ടില്ല ആണോ?
ആ അതെ, അല്ലല്ലല്ല, ഗോളൊന്നും അടിക്കുക, ഇത് ഗോളല്ല, ഇത് ഒരാൾ ജയിച്ചു ഒരാൾ തോറ്റല്ല, നമ്മൾ എപ്പോഴും ഒന്ന് തന്നെയാണ്.
ഇല്ല ഇല്ല. ആ നമ്മളൊരു കാര്യം ചെയ്യാം, എക്സ്ട്രാ ടൈമിലേക്ക്.
ആ
അവിടെ വലിയ വിവാദങ്ങളൊന്നുമില്ല, നിങ്ങളെ ഭാഗത്തും വിവാദങ്ങളൊന്നുമില്ല, ഞാൻ എനിക്കും അതിൽ വലിയ വിവാദമൊന്നുമില്ല. നമ്മളൊരു എക്സ്ട്രാ ടൈം എന്നുള്ള നിലക്ക് ഇന്ന് നമ്മളൊരു കാര്യം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ വയനാട് കൂടി ഉണ്ടല്ലോ,
ആ വയനാട്, ഓക്കെ.
വയനാടുണ്ട്. ഇനി എന്നിട്ടും ആയിരുന്നില്ലേ നമുക്ക് ഇങ്ങനെ എടുക്കാം, കോഴിക്കോട്ടേക്ക് അടക്കാം.
വയനാട് നിങ്ങൾ എടുക്കാനുള്ള കാരണം എനിക്ക് മനസ്സിലായി. കാരണം വയനാട് ഞാൻ രാഹുൽ ഗാന്ധി അനുകൂലിച്ച് പറഞ്ഞുകൊണ്ട്.
അല്ല അങ്ങനെയല്ല,
ആ ഓക്കെ ഓക്കെ,
ആ രാഹുൽ ഗാന്ധിനെ അനുകൂലിച്ച് പറഞ്ഞു. അവിടെ രാഹുൽ ഗാന്ധിനെ അനുകൂലിക്കല്ല, പിന്നെ നമ്മൾ അവിടെ ആരെ അനുകൂലിക്കണം?
അതാണ്.
അവിടെ ഒരു സംഭവമുണ്ട്.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ പ്രഗത്ഭയാണ് ആനി രാജയും.
ആ ആ തീർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ ആനി രാജ നല്ല ഒരു പിന്നെ സ്ഥാനാർത്ഥിയാണ്.
ആ ആ അത് നിഷേധിക്കാൻ പറ്റില്ല.
പക്ഷെ അതിനെ കൊണ്ടുപോയിട്ട് വയനാട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
ആ അഭിപ്രായം എനിക്കുണ്ട് എനിക്കുണ്ട്.